എല്ലാവർക്കും വീട്ടിൽ ഒരു garden വേണമെന്ന് ആഗ്രഹമുണ്ടാകും. പലപ്പോഴും പല വീടിൻ്റെയും സ്പേസുകൾ ചെറുതോ വലുതോ ആകാറുണ്ട്. ചെറിയ സ്പേസിൽ നല്ലൊരു garden, ഒരു ചെറിയൊരു മിനി ഗസീബോ വെക്കണമെന്നൊക്കെ മനസ്സിലാഗ്രഹമുണ്ട്. പലപ്പോഴും പലരും അതൊരു ചിലവ് കൂടുതലാണ്, ബഡ്ജറ്റ് കൂടുതലാണെന്ന് പറഞ്ഞ് മാറ്റി വെക്കാറുണ്ട്. അതിന് പറ്റിയ ഒരു തീമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ പല പഴയ മെറ്റീരിയൽസ് ഉണ്ടാകാറുണ്ട്. വീടിൻ്റെ പണിതതിൻ്റെ പല ടൈൽസുകളുണ്ടാവും, അതിൽ കമ്പികളുണ്ടാവും, ഗാർഡനിൽ വെക്കാനുള്ള പല ഐറ്റംസുകളുണ്ടാവും. പലപ്പോഴും അത് മാറ്റി വെക്കാറുണ്ട്, അത് ഉപയോഗശൂന്യമായിട്ട് അത് വെറുതെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അത്തരം മെറ്റീരിയൽസ് കൊണ്ടാണ് ഇവിടെ ഞാൻ ഈ garden ഒരുക്കിയിരിക്കുന്നത്. അതെല്ലാവർക്കും സാധിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് കാണുന്ന ഈ സ്റ്റോൺ യഥാർത്ഥത്തിൽ സ്റ്റോൺ അല്ല, നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പഴയ ഒരു മെറ്റീരിയലാണ്. എല്ലാ വീടുകളും ഇതുപോലത്തെ പല മെറ്റീരിയൽസും കാണും. നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടാണ് ഇതെല്ലാം പണിത്. കാരണം ചിലവ് വളരെ കുറവായിട്ടാണ് നമുക്കത് പണിത് എടുക്കാൻ പറ്റിയത്. അത് നമ്മൾ തന്നെ ചെയ്യണം. അത് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് അതിനോട് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. നമ്മളൊരു വലിയൊരു ബഡ്ജറ്റ് ഇട്ട് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നാലും പല ദിവസങ്ങളായിട്ട് നമുക്ക് തന്നെ ഇത് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഐറ്റമാണ്. So welcome back to Ashton's concepts. വീടിൻ്റെ സൈഡിൻ്റെ ഒരു ഭാഗം അധികം അറേഞ്ച്മെൻറ്റ്സും ചെയ്യാണ്ട് പഴയ ടൈൽസുകൾ ശേഖരിച്ച് വെക്കുകയും മോട്ടർ ഉണ്ടായിരുന്നു, രണ്ട് മോട്ടറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിന് ഭിത്തിയാണെങ്കിൽ ഒരു വാൾ ഷെയറിങ്, അപ്പുറത്തെ അയൽവാസിയായിട്ടുള്ള വാൾ ഷെയറിങ് ആയിരുന്നു. പഴയൊരു ഭിത്തിയായിരുന്നു. അത് പഴയ രീതിയിൽ പൂപ്പലും പായലൊക്കെ പിടിച്ച് വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. സ്പേസിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് വീട്ടിലുണ്ടായിരുന്നു. അത് വെച്ചാണ് ഞാൻ ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇതിനുവേണ്ടി ഞാൻ പഴയ വീടിൻ്റെ ബാലൻസ് വന്നതും പൊളിച്ചതുമായ വാർക്കക്കമ്പി ഉണ്ടായിരുന്നു. അത് വെച്ച് ആദ്യം തന്നെ ഒരു സ്ലാബ് പണിത് അതിനുപോലെ ഇരിക്കാൻ, ഗാർഡനിലിരിക്കാനുള്ള ബെഞ്ചിന് വേണ്ടിയുള്ള ബ്രിക്സ്, ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ബാലൻസാണ്. അതുപോലെ പല വീടുകളിലും ഇത്തരം മെറ്റീരിയൽസ് അവൈലബിൾ ഉണ്ടാകും. നമ്മൾ പലപ്പോഴും സ്ക്രാപ്പുകാർക്കെല്ലാം കൊടുക്കാറുണ്ട്. അതിനു മുമ്പ് നമുക്ക് ആവശ്യമുള്ളത് അന്വേഷിച്ചിട്ട് വേണം ഇത്തരം സ്ക്രാപ്പുകാർക്ക് കൊടുക്കണ്ട. ഞാൻ ഇത് വെച്ചിട്ട് ഈ ബ്രിക്ക് വെച്ച് തന്നെയാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ പാർട്ടീഷൻ, സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ്, അതുപോലെ ഈ ഗ്യാപ്പിൽ കാണുന്നിടത്താണ് ഞാൻ പെബിൾ സ്റ്റോൺസ് ഒക്കെ ഇട്ട്, അപ്പം ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് ബാക്കിയുള്ള ഈ ഭാഗം, ഈ പ്ലാറ്റ്ഫോം ചവിട്ടണ ഭാഗം മാത്രം ഇരിക്കാനുള്ള ഒരു പോർഷൻ ചെയ്തു. അപ്പോൾ ഇതിനെല്ലാം മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ഇതിലും വീട്ടിൽ പഴയ ഒരു ടൈൽസുകളുണ്ടായിരുന്നു, അതാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ സ്ലാബ് സെറ്റ് ചെയ്ത് ഈ 10 ദിവസം അത് ക്യൂറിങ് കഴിഞ്ഞിട്ട് ആ സ്ലാബ് എടുത്തിട്ട് സെറ്റിംഗ് ചെയ്ത് നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സിൽ നല്ല രീതിയിൽ അത് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്ത് ഉള്ളിൽ ടൈൽസ് ഇടാനായിട്ട് ഞാൻ പുറമേ നിന്നുള്ളൊരു ടൈൽസ് വർക്കിനെയാണ് ഞാൻ അറേഞ്ച് ചെയ്തത്. അത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതിനുവേണ്ടി പുറത്തുനിന്നൊരു ടൈൽ വർക്കറെ കൊണ്ടുവന്നിട്ടാണ് ടൈൽസ് ഇട്ട്. ഈ ടൈൽസ് പോലും നമുക്ക് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന പഴയ ടൈൽസ്, ബാത്റൂമിൽ ഇട്ട ടൈൽസിൻ്റെ ഒരു ഭാഗം വരും. ഇത്തരം ടൈൽസുകളും പല വീടിൻ്റെ നിർമ്മാണത്തിന് ശേഷം ബാലൻസ് ഉണ്ടാകാറുണ്ട്. പല വീടുകളിൽ നമ്മളത് വളരെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇപ്പം പല കളറായാലും ഈ നമ്മുടെ ഗാർഡനോട് സൂട്ടബിൾ ആയിട്ടുള്ള കളർ നമുക്ക് തന്നെ സ്വയം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിതിൽ എനിക്കുണ്ടായിരുന്നത് ലൈറ്റ് ഗ്രീൻ കളറായിരുന്നു. എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി ഗാർഡനിൽ വെക്കുന്നതുകൊണ്ട്. അപ്പം ആ ഗ്രീൻ ടൈൽസാണ് അതിൽ ഉപയോഗിച്ചത്. ടൈൽസ് ഒട്ടിക്കാനുള്ള അഡസീവും കാര്യങ്ങളെല്ലാം മേടിച്ചു കൊടുത്ത് നല്ല രീതിയിൽ അവരെനിക്ക് ഒട്ടിച്ചു തന്നു. ആകെ നമുക്ക് വേണ്ടത് ഒരു 4 ടൈല് സീറ്റിങ്ങിനും അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലോറിങ്ങിലുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഫ്രണ്ടിലൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു, അവിടേക്കും വേണ്ടി ഒരു ടൈൽസ് ആയിരുന്നു. ഇതെല്ലാം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പഴയ ടൈൽസുകളുടെ ബാലൻസിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടി. അപ്പോൾ ഇത് ഈ താഴെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു വുഡൻ ഷെയ്ഡുള്ളായിരുന്നു. അതും എനിക്ക് കൃത്യമായിട്ട് എനിക്ക് 2 പീസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഷ്ണങ്ങളുണ്ടായിരുന്നു. ഇതിൽ ഞാൻ ഈ ഒരു പീസാണ് ഇട്ടത്. അത് കൃത്യമായിട്ട് ടൈൽസിൻ്റെ അളവ് ഉള്ളതനുസരിച്ചാണ് ഈ പ്ലാറ്റ്ഫോമും അളവും നിശ്ചയിച്ചത്. അപ്പോൾ നമുക്ക് ആ ടൈൽസ് പിന്നെ മേടിക്കേണ്ടി വരില്ല. ഇതിൻ്റെ എഡ്ജസിൽ വേണ്ട അതിന് വേണ്ടിയുള്ള പീസും എനിക്ക് ആ ഒരു ഫുൾ ഷീറ്റിൽ തന്നെ കിട്ടി. ഒരു 2 by 2-ൻ്റെ ടൈൽ സൈസ് ആയിരുന്നു. അത് എനിക്ക് സൈഡും എൻ്റെ ടോപ്പിലൊട്ടിക്കും കിട്ടി. അത് കൂടാണ്ട് ഒരു ക്ലാഡിങ് സ്റ്റോൺ ഉണ്ടായിരുന്നു സൈഡിലുണ്ടായിരുന്നു, അതും ഞാൻ അതിൻ്റെ സൈഡ് വാളിൽ പിടിപ്പിക്കുകയും ചെയ്തു. അപ്പം ഈ രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ എനിക്കത് പറ്റി. ഇതിൻ്റെ റൂഫിംഗ് കവർ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് സ്ക്വയർ ട്യൂബ്സ് മേടിക്കേണ്ടി വന്നു. അത് വെച്ചിട്ടാണ് ഞാൻ മുകൾ ഭാഗങ്ങളെല്ലാം കവർ ചെയ്തത്. ശേഷം എൻ്റെ കയ്യിൽ 1x1 സൈസിലുള്ള ഒരു സെറ്റ് ഔട്ട് ടൈൽസ് ഉണ്ടായിരുന്നു. അതിലൊന്ന് ബ്രേക്ക് ആയിട്ടും ഉണ്ടായിരുന്നു. അത് ഞാൻ അതനുസരിച്ചാണ് ഞാൻ അറേഞ്ച്മെൻറ്റ്സും ചെയ്തത്. ഇതിനുശേഷം മതിലാണെങ്കിൽ വളരെ പൂപ്പലെല്ലാം പിടിച്ച് പായലും പിടിച്ച് വളരെ മോശം അവസ്ഥയിലായിരുന്നു. ഇതെല്ലാം കാർ വാഷ് കൊണ്ട് ക്ലീനാക്കി സിമെൻറ്റ് പ്രൈമർ അപ്ലൈ ചെയ്തു. സിമെൻറ്റ് പ്രൈമർ അപ്ലൈ ചെയ്തതിന് കാരണം പിന്നീട് ആ മതിലിൽ നിന്ന് ഇനി അടർന്ന് പോകാണ്ടിരിക്കാനായിട്ട് സിമെൻറ്റ് പ്രൈമർ അപ്ലൈ ചെയ്തു. ഇതിനുശേഷം എൻ്റെ റൂഫിംഗ് ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിച്ചത് നമ്മുടെ അഗ്രികൾച്ചറൽ കൃഷി ആവശ്യത്തിന് വേണ്ടി കവറിങ് ചെയ്യാൻ പറ്റിയൊരു ഷീറ്റുണ്ട്, കൺസ്ട്രക്ഷൻ ഷീറ്റായിട്ടൊന്നും പറയാറുണ്ട്. അതിൻ്റെ 90% അത് ലൈറ്റ് ഒക്യുപ്പൻസിയുടെ തടയണ രീതിയിലുള്ള ഷീറ്റാണ് ഞാൻ മേടിച്ചത്. അത് ഈ ഷീറ്റ് മേടിക്കാൻ വേണ്ടി മാത്രം എനിക്കൊരു 550 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. ബാക്കി ഇതിൻ്റെ എഡ്ജസ് എല്ലാം ലോക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഒരു ഫൈബർ പ്ലാസ്റ്റിക്കിന്റെ ഒരു ടൈ കിട്ടാറുണ്ട്. ആ ടൈ വെച്ചിട്ടാണ് ഇത് ടൈറ്റ് ചെയ്ത് അത് ഉറപ്പിച്ചത്. ടെമ്പറിൽ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉറച്ചു നിൽക്കും. ശരിക്കും നല്ലൊരു സീലിംഗ് ആയിട്ട് മാറുകയും ചെയ്യും. സൂര്യപ്രകാശം ചെറിയ രീതിയിൽ ലഭിക്കുകയും ചെയ്യും. എന്നാൽ മഴത്തുള്ളികൾ ഇടയിൽ കൂടി ചെടികളിലേക്ക് ലഭിക്കണ ഒരു അവസ്ഥയും കൂടെ നമുക്ക് കിട്ടും. സൈഡ് വാളിൽ സ്റ്റോൺസിൻ്റെ പാറ്റേൺ കൊണ്ടുവരാനായിട്ട്, ആ സ്റ്റോൺസിൻ്റെ മെറ്റീരിയൽസ് അതിൽ ഒട്ടിക്കാനായിട്ട് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് വൈറ്റ് സിമെൻറ്റും കുറച്ച് പ്ലാസ്റ്റർ ഓഫ് പാരീസും സ്റ്റെയിനർ കളേഴ്സാണ്. ഇത് വെച്ചിട്ട് സ്റ്റോണിന്റെ ആ പാറ്റേൺ അവിടെ മാർക്ക് ചെയ്ത് അതുപോലെ തന്നെ അതിൽ ഗ്രിപ്പും കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ വന്നാൽ നമുക്ക് സ്റ്റോണിന്റെ ആ മെറ്റീരിയൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പം ഇതിന് നമ്മൾ കുട്ടികളെ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യിക്കാൻ പറ്റും. കുട്ടികൾ മൊബൈലിൽ കളിച്ചിരിക്കുന്ന സമയത്ത് ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരും അതിലേക്ക് തിരിയും. മൊബൈലിൽ നിന്നുള്ള ഒരു ഗെയിമിങ് കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാനായിട്ടും ഈ ഒരു കലാവാസന കൊണ്ടുവരാനായിട്ടും ഇത്തരം കാര്യങ്ങൾ പിള്ളേർക്ക് സാധിക്കും. ഓൺ ഷേപ്പിന് വേണ്ടി കൊണ്ടുവന്നത് ഞാൻ പഴയ ഒരു സോഫയുടെ ഫോമാണ്. ഇത് പഴയ നമ്മൾ മാറ്റി വെച്ചത് കളയാൻ വെച്ചൊരു ഫോമാണ്. ഒരു 2 ഇഞ്ച് തിക്നെസ്സിലുള്ള ഫോം റോക്ക് അതുപോലെ സ്റ്റോണിന്റെ പല ഷേപ്പിൽ അങ്ങനെ മുറിച്ചെടുത്ത്. ഇപ്പം 2 ഇഞ്ച് തിക്നെസ് ഉള്ള കാരണം അതിനെ മുറിച്ചിട്ട് അതിനെ വീണ്ടും ഡിവൈഡ് ചെയ്തൊരു 4 കഷ്ണമായിട്ട് മാറ്റിയെടുക്കുകയും ചെയ്തത്. അപ്പം അങ്ങനെ എടുത്ത കഷ്ണങ്ങൾ പല ഷേപ്പിലാണ്, ഒരേപോലത്തെ ഷേപ്പല്ല, പല ഷേപ്പിലുള്ള പീസ് പീസാക്കി മാറ്റിയെടുത്ത്. അപ്പം ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ പല എളുപ്പമാണ്. ഇങ്ങനെ പല ഷേപ്പിലാകുമ്പോൾ നമ്മുടെ ഐഡിയ അനുസരിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റും. വൈറ്റ് സിമെൻറ്റും പ്ലാസ്റ്റർ പാരിസും അടങ്ങിയ മിശ്രിതമാണ് ഈ ഫോം സ്റ്റോണിന്റെ ഷേപ്പിലുള്ള ഈ ഫോം മതിലിൽ ഒട്ടിച്ചത്. വളരെ എളുപ്പത്തിൽ ഒട്ടിക്കാൻ പറ്റും. നമ്മൾ ഗ്രിപ്പ് കൊടുത്തേക്കണ കാരണം, മാർക്കിംഗ് കൊടുത്തേക്കണ കാരണം വളരെ എളുപ്പത്തിൽ ഒട്ടിക്കാൻ പറ്റും. അതിനുശേഷം വൈറ്റ് സിമെൻറ്റ് വെച്ച് തന്നെ ഈ സ്പോഞ്ചുകളെല്ലാം കവർ ചെയ്യണം, ഫുള്ളി കവർ ചെയ്യണം. എന്ന് വെച്ചാൽ ഈ സ്പോഞ്ചിന് വെള്ളം വലിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം വൈറ്റ് സിമെൻറ്റും പ്ലാസ്റ്റർ പാരിസും മിക്സ് ആയിട്ടുള്ള മിശ്രിതം ശരിക്കും അതിനെ കവർ ചെയ്യണം. പൊതിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇനി വെള്ളം വലിക്കാനുള്ള സാധ്യതയിൽ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ഉറച്ച കല്ല് പോലെ ഇരിക്കും. അതിന് ശേഷമാണ് കളർ അപ്ലൈ ചെയ്തത്. അതിന് ആദ്യം തന്നെ സിമെൻറ്റ് പ്രൈമർ അപ്ലൈ ചെയ്ത്, പ്രൈമർ അപ്ലൈ ചെയ്ത ശേഷമാണ് സ്റ്റെയിനർ ഡിസ്റ്റംബർ അല്ലെങ്കിൽ അക്രലിക് എമൽഷനും കൂടി മിക്സ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനിൽ അപ്ലൈ ചെയ്തത്. ഇത് ഒരു സ്റ്റോണിന്റെ പാറ്റേണിലേക്ക് കൊണ്ടുവരണം. ഏകദേശം ഒരു കളറിൽ മാത്രമല്ല, നമ്മൾ ലൈറ്റ് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ, അല്ലെങ്കിൽ പൂപ്പലിന്റെ ഷേപ്പ് ഒരു കളർ ഷെയ്ഡിൽ വരണമെങ്കിൽ ലൈറ്റ് ഗ്രീൻ, ഇതെല്ലാം ടച്ച് ചെയ്ത് പല ഘട്ടങ്ങളിൽ ഒന്നിച്ചടിക്കാനല്ല, ഓരോ അപ്ലൈ ചെയ്ത് വീണ്ടും വീണ്ടും അതിന്റെ പുറത്ത് അപ്ലൈ ചെയ്യാൻ നേരത്ത് തീർച്ചയായിട്ടും ഒരു പഴകിയ സ്റ്റോണിന്റെ പാറ്റേണിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത് നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും യൂട്യൂബിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫോട്ടോ, സ്റ്റോണിന്റെ ഫോട്ടോ നമ്മുടെ കയ്യിൽ വെച്ച് ഇതിന്റെ കളറ് നോക്കി അപ്ലൈ ചെയ്യണമെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ആ കളർ കോമ്പിനേഷൻ കറക്റ്റ് കിട്ടും. കാണുന്ന തീം, അതായത് ഫോം ബോർഡിൽ വെനിയൽ സ്റ്റിക്കർ അപ്ലൈ ചെയ്തേക്കണം. ഈ ഫോട്ടോയിൽ കാണാം, നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് ഒരു സീഷോറിന്റെ ഒരു വ്യൂ കിട്ടുന്ന രീതിയിലാണ്, ഒരു ആംഗിളാണ് ഞാൻ അതിൽ കൊണ്ടുവരാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് ഈ ഫോമിൽ വെനിയൽ സ്റ്റിക്കർ ആണെങ്കിൽ അത് കാലകാലം കിടന്നോളും, ഫോമും ചീത്താവില്ല. gardening ചെയ്യാനായിട്ട് ഞാൻ ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സും അതുപോലെ ഗ്രാസ് ആണ് ഞാൻ അതിൽ വെച്ച് ഉപയോഗിച്ചേക്കുന്നത്. പേൾ ഗ്ലാസ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ചെറിയ ഇതിൽ ഈ റെഡിഷ് കാണുന്ന ചെടിക്കൊക്കെ 60 രൂപ വില മാത്രമുള്ളൂ. ഏറ്റവും കൂടിയത് 175 രൂപയാണ് ആ പന പോലത്തെ ഒരു ചെടിക്കുള്ളത്. ഈ പേൾ ഗ്രാസ് ഇതിന്റെ ഇടയിലൊക്കെ ഓരോന്നിനെ ഫിക്സ് ചെയ്യണം. അതിൽ plants ഒക്കെ നടാൻ നേരത്ത് കുട്ടികളെയൊക്കെ നമുക്കിങ്ങനെ സഹകരിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്കും ആ ഒരു ചെടികളുള്ള വാസനയും അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ചെടികളോട് താല്പര്യമില്ലാത്ത കുട്ടികളാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കതൊരു ശീലമാകുകയും ചെയ്യും. പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിൽ ജീവിക്കണമെന്നൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഒരു തുടക്കം മാത്രമേ. ഈ ഗ്രാസ് ഞാൻ 4 സ്ക്വയർ ഫീറ്റിന്റെ 4 ഷീറ്റ് മാത്രമേ ഇതിനകത്ത് ചെലവ് വന്നുള്ളൂ. അത് കട്ട് ചെയ്ത് ഓരോ ഗ്യാപ്പിലും ഫില്ല് ചെയ്യണത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരുന്നു. ഒരു ബുദ്ധിമുട്ടില്ല, വേസ്റ്റേജും വരുന്നില്ല. ഇത്രയും പീസിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ട് ഇത് ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഗ്യാപ്പ് ഈ പേൽ ഗ്രാസിന്റെ തിക്നെസ്സിൽ, അതായത് അത് കളിമണ്ണും കൂടി കലർന്നാണ് വരുന്നത്. അതിന്റെ തിക്നെസ് അനുസരിച്ച് ഗ്യാപ്പ് പിടിച്ചിട്ട് അതിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാൻ പറ്റാവുന്ന കാര്യം തന്നെയാണ്. ഗാർഡനൊക്കെ ഇങ്ങനെ രീതിയിൽ മനോഹരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്ലസ് തന്നെയാണ്. രാവിലെ എഴുന്നേറ്റ് വരുന്നിട്ട് ഒരു കോഫിയോ ചായയോ ഒരു പത്രം വായിക്കാനൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു റിസോർട്ടിൽ ഒരു പോയി ഇരിക്കുന്ന ഫീലിങ്ങിലേക്ക് നമ്മുടെ ഏത് വീടായാലും, ചെറിയ വീടായാലും വലിയ വീടായാലും സ്ഥലമില്ലാത്ത വീടായാലും ഇവിടെ എല്ലാം നമ്മുടെ വീട് തന്നെ ഒരു സ്വർഗമാറ്റി മാറ്റാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കും. ലിമിറ്റഡ് ആയിട്ടുള്ള ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. LED warm light ആണ് ഇതിൽ സ്ട്രിപ്പ് ലൈറ്റ് മുകളിൽ കൊടുത്ത്, അതുപോലെ സീറ്റിന് താഴെയും സ്ട്രിപ്പ് ലൈറ്റ് വാമിഷ് കൊടുത്തേക്കണം. അത് റിഫ്ലക്റ്റ് ചെയ്യും, താഴേക്ക് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേക ഫീലാണ്. അതുപോലെ ആ സീയുടെ ഫീൽ കിട്ടാൻ ബ്ലൂ ഷെയ്ഡാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ ബ്ലൂ ഷെയ്ഡ് കിട്ടുമ്പോൾ ഒരു സീയുടെ ബ്ലൂയിഷ് ഒരു ഇത്തിരി എടുത്തറിയാനായിട്ട് അത് സഹായിക്കും. ഈ garden ചെയ്യാൻ നേരത്ത്, അതുപോലെ സീറ്റിംഗ്, garden സീറ്റിംഗ്, അതുപോലെ ചെറിയ മിനി ഗസീബോ ഒക്കെ ചെയ്യാൻ നേരത്ത് നമുക്ക് നമ്മുടെ വീടിന്റെ വലുപ്പം അനുസരിച്ച് നമുക്ക് ഓരോ പാറ്റേണിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇന്ന പാറ്റേൺസ് ഒന്നുമില്ല, നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. പല തീമിലും കൊണ്ടുവരാൻ പറ്റും. നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടൊരു സ്വർഗമാക്കി മാറ്റാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കും. എന്തോരം പാറ്റേൺസ് ആണ് ഗൂഗിളിലൊക്കെ കാണാൻ കിട്ടുന്നത്. നമ്മുടെ ഈ ഇത്തരം സ്പേസുകൾ യൂട്ടിലൈസ് ചെയ്ത് നമ്മുടെ കുടുംബമായിട്ടിരുന്ന് നമ്മുടെ വീടിന്റെ അകത്തിരിക്കുന്ന നമ്മൾ നാല് ചുമരുടെ അകത്തുനിന്ന് പുറത്തേക്ക് വന്ന് ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന രീതിയിൽ ചെയ്ത് കുട്ടികളായിട്ട് സന്തോഷിച്ച് ഫാമിലി സന്തോഷകരമായിട്ട് ജീവിതം കൊണ്ടുവരാനായിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കും. എന്റെ വീടായാലും ഒരു നല്ലൊരു ഹാപ്പി ഫീലിങ്ങിൽ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
മനസ്സ് വെച്ചാൽ എല്ലാവർക്കും ഇതേപോലെ തന്നെ നല്ലൊരു Garden അറേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ വീടുകളിലുള്ള പല മെറ്റീരിയൽസ് കൊണ്ടും മനോഹരമായിട്ട് നല്ല ഗാർഡൻസ് എല്ലാവർക്കും സെറ്റ് ചെയ്യാൻ പറ്റും. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.